പാലക്കാട്ട് നിന്ന് മറ്റൊരു പീഡന കഥ കൂടി വരികയാണ്. മാനസികവും ശാരീരികവുമായ ഒരു സ്ത്രീക്കുണ്ടായ പീഡനമാണ് വിഷയം. പാലക്കാട് പോലീസ് സ്റ്റേഷനിലെ 1373/25 എന്ന രീതിയിൽ FIR ഇട്ടിരിക്കുന്നു. ആ FIRൽ ഭാരത ന്യായ സംഹിത 2023-ലെ 74, 75(1), 75(2) എന്നീ വകുപ്പുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. 17/1/2025-ല് 20 മണിക്കാണ് ഈ FIR register ചെയ്തിരിക്കുന്നത്. സെക്ഷൽ ഹരാസ്മെൻറ്റ് എന്ന ക്രിമിനൽ കുറ്റമാണ്, അതായത് അനുവാദമില്ലാതെ ശരീരത്ത് കയറുന്നു പിടിച്ചു എന്ന കുറ്റമാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഓരോ വകുപ്പുകൾക്ക് മൂന്നും മൂന്നിലധികം വർഷം തടവ് കിട്ടാവുന്ന കുറ്റമാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, നോൺ ബെയിലബിളാണ്. ഈ വിഷയത്തിൽ അവിടുത്തെ KTTA എന്ന് പറയുന്ന ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു സംഘടനയുടെ നേതാവ് ജനറൽ സെക്രട്ടറി ജോൺസൺ പടമാടൻ അദ്ദേഹത്തിൻ്റെ വോയിസുകളും ഒക്കെ ഇടുകയും അതിനെതിരെ പ്രതികരിക്കുകയൊക്കെ ചെയ്തു. ഇതിനകത്ത് രണ്ട് മൂന്ന് കക്ഷികൾ കുറ്റക്കാരാണ്. ഒന്ന് സംസ്ഥാന സർക്കാർ, മറ്റൊന്ന് മോട്ടോർ വാഹന വകുപ്പ്. ഇവരാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കുറ്റവാളികൾ എന്ന് നമുക്ക് പറയാം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ മോട്ടോർ സംവിധാനത്തിൽ ഡ്രൈവിംഗ് ലൈസൻസിന് ലേണേഴ്സ് എടുത്തതിന് ശേഷം H എന്ന് പറയുന്ന സംവിധാനം എടുത്തതിന് ശേഷം കാറിൽ, അതായത് ഡ്രൈവിംഗ് സ്കൂളുകാരൻ്റെ കാറിൽ ഇടത് സൈഡിൽ ബ്രേക്കും ക്ലച്ചും ഒക്കെ വെച്ച് വല സൈഡിൽ നമ്മൾ ഇരുത്തിയാണ് ടെസ്റ്റ് നടത്തുന്നത്. MVമാരാണ് നടത്തുന്നത്. ഈ ഇടത് സൈഡിൽ ക്ലച്ചും ബ്രേക്കും ഒക്കെ എന്തിനു വെച്ചേക്കാമെന്ന് ചോദിച്ചാൽ അത് ഓടി അവരെ പരിശോധിപ്പിക്കുന്ന MVIക്കും അവർ ഈ ടെസ്റ്റിന് വേണ്ടി അനുവദിപ്പിച്ച സംസ്ഥാന സർക്കാരിനും അറിയാം ഈ വല സൈഡിലിരിക്കുന്ന ആൾക്ക് മാന്യമായി വണ്ടി ഓടിക്കാൻ അറിയില്ലെന്ന്. കാരണം ഇദ്ദേഹത്തിന് ഭാര്യയും മക്കളൊക്കെ കാണുമല്ലോ, കാരണം എവിടെയെങ്കിലും കൊണ്ട് താങ്ങിക്കഴിഞ്ഞാൽ പണിയാവുമല്ലോ. അങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കെ 17/11/2025 11:30-ഓടുകൂടി ഡ്രൈവിംഗ് ടെസ്റ്റ് റോഡിൽ നടക്കുകയാണ്. പാലക്കാട് RTOയിലെ ആശാകുമാർ B എന്ന് പറയുന്ന ആളാണ് ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ ഇരയുടെ പേര് പറയുന്നില്ല. പാലക്കാട് തന്നെയുള്ള ഒരു സ്ത്രീ, 23 വയസ്സുള്ള യുവതി, വിവാഹിതയാണ്. അവരുടെ ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ടെസ്റ്റ് നടന്ന സമയത്ത് കൊടുമ്പ് എന്ന സ്ഥലത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയ സമയം ഇന്ന്, അതായത് 17/11/2025 തീയതി 11:30 മണിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥനായ MVI ആയ പ്രതി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി വന്നിരുന്ന കാറിൽ വെച്ച് ലൈംഗിക ഉദ്ദേശത്തോടു കൂടിയും സ്ത്രീയോട് മര്യാദ ലംഘനം വരുത്തണ ഉദ്ദേശത്തോടു കൂടിയും വലത് കൈ നിവർത്തി അന്യായക്കാരുടെ ഇടതുമാറിൽ ശക്തിയായി അമർത്തി ലൈംഗിക പീഡനം നടത്തി അന്യായക്കാരിക്ക് മാനഹാനിയും മാനസിക വിഷമവും ഉണ്ടാക്കി എന്നാണ് FIR. ആ FIR ഇട്ടിരിക്കുന്നു. വാർത്താ മാധ്യമങ്ങളൊക്കെ അത് തമസ്കരിച്ചു, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ അതിനെ വേണ്ട എന്ന് വെച്ചു. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, മോട്ടോർ വാഹന വകുപ്പിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ AMVമാരും MVമാരും മാത്രമേ ഉള്ളൂ.
ബാക്കിയൊന്നും പണിയില്ലാത്ത പണിയാണ് അവർക്ക് ഉള്ളത്. ഏറ്റവും കൂടുതൽ, അതായത് പോലീസിൽ പണ്ടുള്ള ASIമാരൊക്കെ SIമാർ വരുന്ന ആരോ ജോലി ചെയ്തിരുന്നു പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ജോലിയുള്ള ഒരു വിഭാഗം, അതായത് വെളുപ്പിനെ 5 മണിക്കൊക്കെ എഴുന്നിട്ടാണ് പലരും ജോലി ചെയ്യുന്നത്. എനിക്കിതിനകത്ത് നല്ല സുഹൃത്തുക്കൾ, ധാരാളം സുഹൃത്തുക്കൾ AMPമാരായിട്ടുണ്ട്. അവരൊന്നും തന്നെ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളല്ല. എന്തുകൊണ്ട് ഈ ആശാകുമാർ ബിക്ക് ഇങ്ങനെ സംഭവിച്ചു? ഇനി അതല്ല അയാളെ പെടുത്താൻ വേണ്ടി ചിലപ്പോൾ ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളുകാരൻ പണി കൊടുത്താണോന്ന് അറിയില്ല. ഇവിടെ ഞാൻ കേരള സർക്കാരിനെ കുറ്റം പറയാൻ കാരണം, കേരളത്തിലെ എല്ലാ ജോയിൻ്റ് RT ഓഫീസുകളിലും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള വാഹനമില്ല. ആ വാഹനത്തിന് പകരം ചെയ്യുന്ന എന്താണ്? ആ വാഹനത്തിന് പകരം ഡ്രൈവിംഗ് സ്കൂളുകാരൻ കൊണ്ടുവരുന്ന വാഹനത്തിലാണ് ചെയ്യുന്നത്. അതിനകത്ത് ഡാഷ് ക്യാമറ വേണം എന്നൊക്കെയാണ് നമ്മുടെ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം കേരളത്തിലോടുന്ന സ്വകാര്യ ബസ്സുകളിൽ മാത്രം ക്യാമറ വേണമെന്നും KSRTC വേണ്ട എന്നും KSRTCയിലെ ഡ്രൈവറും കണ്ടക്ടറും എന്ത് ചെറ്റത്തരം കാണിച്ചാലും വെള്ളം അടിച്ചിട്ട് വന്നാൽ അവർക്ക് PCCയും വേണ്ട എന്ന് പറയുന്നൊരു മന്ത്രിയാണ് നമുക്കുള്ളത്. അദ്ദേഹത്തിൻ്റെ തള്ളലും മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം ഈ MVIമാരുടെ സംഘടന എന്ന് പറയുന്നത് തന്നെ യാതൊരു ശക്തിയില്ലാത്ത സംഘടനയാണ്. അത് മോട്ടോർ വാഹന വകുപ്പിലെ മിക്കവാറും ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ. കാരണം ഇവർ ഇപ്പം എന്ത് പറഞ്ഞാലും യൂണിഫോം ഇടുന്നവരാണല്ലോ. ഇവരെന്ത് പറഞ്ഞ് അങ്ങോട്ട് സമരം ചെയ്താലും അത് വലിയ കാര്യമില്ല. മാത്രമല്ല പരസ്പരം പാര വെക്കാനും ഒരുത്തിന് പണി കിട്ടിക്കഴിഞ്ഞാൽ പണി കൊടുക്കാനും പലരും അതിന് തയ്യാറാവുന്നവരുമാണ് ഇതിനകത്തുള്ളത്. അങ്ങനെയുള്ളൊരു പണിയാണോ ഇതിന് പിന്നിൽ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് അങ്ങനെ നേരിട്ട് അനുഭവമുണ്ട്. ഇന്നാർക്ക് പണി കൊടുക്കുമെന്ന് പറയും, ഇന്നാർ വന്നിട്ടുള്ളതായിട്ട് എനിക്കറിയാം. പിന്നെ നമ്മുടെ ബഹുമാന്യനായ മന്ത്രിക്ക് ഇഷ്ടമില്ലെങ്കിൽ അദ്ദേഹം ഒരാളിനെ ഒരാഴ്ചയിൽ, വിനോദ് എന്ന് പറയുന്ന ഒരാളിനെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഒരാഴ്ച മൂന്നിടത്തേക്ക് സ്ഥലം മാറ്റി കൊടുത്തു. അങ്ങനെയൊക്കെയുള്ള നല്ല ഗുണങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവരൊക്കെ നല്ല സന്തോഷവന്മാരായിട്ടാണ് ജോലി ചെയ്യുന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ജോൺസൺ പടമാടൻ്റെ വോയിസ് കേട്ടിട്ട് തുടരാം.
കേന്ദ്ര സർക്കാർ വളരെ സുതാര്യമായതും ഡ്രൈവർമാർക്ക് പരിജ്ഞാനം നൽകുന്നതുമായ അക്രഡിറ്റഡ് ഡ്രൈവിംഗ് സെന്ററുകൾ സംസ്ഥാനത്ത് സ്ഥാപിക്കണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നില്ല. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും അക്രഡിറ്റഡ് ഡ്രൈവിംഗ് സെന്റർ നടപ്പാക്കി. MVമാർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി പണം പിരിക്കുന്നതിന് വേണ്ടി വലിയ ഒത്താശ ചെയ്തിട്ടാണ് ഇത്തരത്തിൽ ഇത് തുടങ്ങാത്തത്. ഈ അക്രഡിറ്റഡ് ഡ്രൈവിംഗ് സെന്റർ ഉണ്ടായാൽ ഇന്നലെ പാലക്കാട് ഉണ്ടായ മാതിരിയുള്ള വനിതയോടുള്ള പീഡന കാര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, നല്ല ഡ്രൈവർമാരെ നമുക്ക് സമൂഹത്തിൽ സൃഷ്ടിക്കാൻ പറ്റും.
അതെ, നല്ല ഡ്രൈവർമാരെ സമൂഹത്തിന് സൃഷ്ടിക്കാൻ വേണ്ടിയാണ് MVDയും സർക്കാരും ഒക്കെ കിടന്ന് പണിപ്പെടുന്നത്. പക്ഷെ നല്ല ഡ്രൈവർമാരെ സമൂഹത്തിന് കിട്ടുന്നുണ്ടോ എന്ന ചോദ്യത്തിനില്ല എന്നുള്ള അർത്ഥം. ഒന്ന് സ്പീഡ് കൂട്ടിയാൽ നമ്മളൊരു വാഹനം ഓവർടേക്ക് ചെയ്യാൻ തുടങ്ങി ഉടനെ നമ്മളെ ഓവർടേക്ക് ചെയ്യുകയും തെറിവിളിക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്യുന്നതിനുള്ള ഡ്രൈവിംഗ് സംസ്കാരമാണ് നമുക്കുള്ളത്. നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ സമയത്ത് നമ്മൾ ഏകദേശം 12 വർഷത്തോളം ഹൈസ്കൂളിലും പ്ലസ് ടുവിലുമായിട്ട് പഠിക്കുന്നു. ഈ സമയത്ത് എവിടെയെങ്കിലും മോട്ടോർ വാഹന നിയമത്തെപ്പറ്റി പഠിപ്പിക്കുന്നുണ്ടോ? എവിടെയെങ്കിലും സ്ത്രീകളെ അപമാനിക്കുന്നതിനെതിരെ ഇന്ന ഇന്ന കുറ്റങ്ങളുണ്ട്, അല്ലെ പരസ്പരം എങ്ങനെ ബഹുമാനിക്കണം, അതിനെതിരെ കുറ്റകൃത്യങ്ങൾ വന്നാൽ അതിൻ്റെ ശിക്ഷ എന്താണെന്ന് പഠിപ്പിക്കുന്നുണ്ടോ? ഇന്ത്യൻ ഭരണഘടനയെ പറ്റി പഠിപ്പിക്കുന്നുണ്ടോ? ആവശ്യമുള്ള കാര്യങ്ങളൊന്നും പഠിപ്പിക്കാതെ എന്നോ ചത്തുപോയ കുറേ രാഷ്ട്രീയക്കാരുടെയും അതിൽ രാജ്യത്തിന് യാതൊരു ഗുണവും ചെയ്യാത്ത ചില ജാതി മത രാഷ്ട്രീയ സംഘടനാ നേതാക്കന്മാരെ പറ്റി പഠിപ്പിക്കാനാണ് കേന്ദ്ര ഗവൺമെൻറ് താല്പര്യമുള്ളത്. പടമാടൻ പറഞ്ഞ ഒരു സംഭവം കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു നല്ല സ്കീമായിരുന്നു ഈ പറഞ്ഞ ഞാൻ ഈ അദ്ദേഹം പറഞ്ഞ പോലുള്ള പരിവാഹനിൽ കൊണ്ടുവന്ന മാറ്റം, പരിവാഹൻ എന്ന സൈറ്റ് കൊണ്ടുവന്ന് സെൻട്രലൈസ് ചെയ്തത്. പക്ഷേ കേരളത്തിൽ അത് വരുമ്പം ഇതൊന്നും നടപ്പിലാക്കാൻ ഇവിടുത്തെ ഒരു ട്രേഡ് യൂണിയൻ സമ്മതിക്കുന്നില്ല എന്നുള്ള സത്യം നിങ്ങളറിയണം. നിങ്ങൾ ഓർക്കേണ്ടത്, കേരളത്തിൽ കൺസൾട്ടന്മാരായി പോകുന്ന നമ്മുടെ RTOയിലെ കൺസൾട്ടന്മാർക്ക് CITUവിൻ്റെ നേതൃത്വത്തിൽ സംഘടന വരെയുണ്ട്. അപ്പോൾ അവരെങ്ങനെ ഈ സ്ഥാപനത്തെ നന്നാക്കിയെടുക്കും? CITU മുമ്പോട്ട് വന്നാൽ പിന്നെ ആ സ്ഥാപനം തന്നെ കാണത്തില്ലെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. വീഡിയോ നീട്ടിക്കൊണ്ട് പോവുകയല്ല, നമ്മൾ ഇരുന്ന് ചിന്തിക്കേണ്ട പല കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അടിച്ചേൽപ്പിക്കപ്പെടുന്ന നിയമം അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ ആ നിയമം അതിനു മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ ഒരു നിയമം അടിച്ചേൽപ്പിക്കുമ്പോൾ ആ നിയമത്തെപ്പറ്റി നമ്മൾക്ക് ധാരണ മുൻപിൽ തന്നിട്ടുണ്ടോ എന്നറിയണം. ഇല്ല എന്നുള്ളതാണ് സത്യം. ഈ എല്ലാ AMVമാരും നല്ലവരാണെന്നും ഞാൻ പറഞ്ഞില്ല. അതിലൊരു ശതമാനം ആൾക്കാർ കാണും നല്ല എത്രയോ പേർ വർഷങ്ങളായിട്ട് ശബരിമല പോയി 3-4 മാസം കിടന്ന് കഷ്ടപ്പെടുന്ന അജയൻ എന്ന് പറയുന്ന MVA എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളാണ്. ഞാൻ പല പ്രാവശ്യം അദ്ദേഹത്തെ പറ്റി ഒരു ബൈറ്റ് എടുത്ത് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അഹോരാത്രം പണിപ്പെടുന്ന ഒരു മനുഷ്യൻ, എല്ലാ വാഹനങ്ങളും ക്രെയിൻ ഉൾപ്പെടെയുള്ള ഓടിക്കുന്ന ആൾക്കാർ, അങ്ങനെ ധാരാളം ആൾക്കാർ ഉള്ളപ്പോഴാണ് ഈ ആശാകുമാർ ബി എന്ന് പറയുന്ന ആൾ ഇങ്ങനെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ അത് പൊതുവിൽ മുഴുവൻ MVമാർക്കുള്ള കുറ്റകൃത്യമായി മാറരുത്. നമ്മുടെ സമൂഹത്തിലെ നിയമം അനുസരിക്കുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും അതാത് അനുവർത്തിച്ചാണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ ആ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി നടക്കും എന്നുള്ളതാണ് സത്യം. മോന്തായും മേളിൽ നിന്ന് വളഞ്ഞിരിക്കുമ്പോൾ താഴെയുള്ള ഉത്തരത്തെപ്പറ്റി നമ്മൾ നോക്കേണ്ട കാര്യമില്ല, അതൊരിക്കലും യോജിക്കാൻ പോകുന്നില്ല. ഇതെല്ലാം തന്നെ തള്ളും സോഷ്യൽ മീഡിയയും സോഷ്യൽ മീഡിയയിലൂടെ എഫക്റ്റും മാത്രമല്ലാതെ റോഡിൽ കൂടെ പോകുന്ന KSRTCക്കാരൻ്റെ മുമ്പിൽ പോയി അവൻ്റെ വണ്ടിയുടെ കിടക്കുന്ന വെള്ളമെടുക്കുന്ന കുപ്പി എടുക്കുകയും അവനെ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യുന്നതാണ് അന്തസ്സെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് യാതൊരു വിധത്തിലുള്ള യാതൊരു സംവിധാനത്തിലും, അതായത് ആധുനികവൽക്കരിക്കപ്പെടാത്ത ഒരു സംവിധാനമായി കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് അധപ്പതിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതിൽ ഇരകളാകുന്ന കുറേ ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. അതിലൊരാളാവാതിരിക്കട്ടെ ആശാകുമാർ ബി. അയാൾ ചെയ്തു എന്ന് പറയുന്ന കുറ്റം അയാൾ ചെയ്യാത്തതാവട്ടെ എന്നാണ് നമുക്ക് ആഗ്രഹിക്കാനുള്ളത്. അങ്ങനെ ഒരാളും കുറ്റവാളിയാകേണ്ട. സത്യം എന്താണെന്ന് അയാൾക്കും അവർക്കും മാത്രം അറിയാം. ഇതിൻ്റെ പിന്നിൽ നടന്ന നാടകങ്ങൾ എന്താണെന്ന് നമ്മൾ അന്വേഷിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ ഒരു FIR വന്നിട്ടുണ്ട്. ആ FIR അനുസരിച്ച് ഇനി മന്ത്രി ഒരു കാര്യം കൂടി ചെയ്യാൻ പോകുമായിരിക്കും മിക്കവാറും. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞ പോലെ ഈ കാറിൻ്റെ മുമ്പിലൊരു ഗ്രില്ലിടും ഇനി പുള്ളി. കാരണം MVI ഒരു കാരണവശാലും കൈയെടുത്താലും കാലെടുത്താലും ശ്വാസം വിട്ടാലും വലസയിൽ നിന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കാൻ വരുന്ന ആ ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുന്ന ലേണേഴ്സ് കഴിഞ്ഞ് ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുന്ന ആൾ എന്തിനു പറയുന്ന ആ കാൻഡിഡേറ്റിന് ദേഹത്ത് മുട്ടുവോ ശ്വാസം വിടുവോ ചെയ്യാത്ത രീതിയിൽ മന്ത്രി ചിലപ്പോൾ ഇടയ്ക്ക് കൂടി ഒരു ക്യാബിൻ തിരിക്കാൻ കൂടി പറയും. അതാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വാഹനാപകടം ഉണ്ടായപ്പോൾ വെള്ള വണ്ടി അല്ലാത്തതുകൊണ്ട് ആൾക്കാർ ചത്തുപോയതുകൊണ്ട് കേരളത്തിലെ ടൂറിസ്റ്റ് ബസ്സുകളുടെ എല്ലാം നിറം വെള്ളയാക്കിയ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെങ്ങും ഒരിടത്തും ഇല്ലാത്ത സംഭവമാണ്. പണ്ടൊരു DGP റോഡിൽ കൂടെ പോകുന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണർ റോഡിൽ കൂടെ പോകുന്ന സമയത്ത് TP Senkumar പോകുന്ന സമയത്ത് ഏതൊരു വണ്ടി എയർ ഹോൺ അടിച്ചു. ശരിക്കും എയർ ഹോൺ 100 ഡെസിബിലിൽ താഴെയുള്ള എയർ ഹോൺ ഉപയോഗിക്കാവുന്നതാണ്. ആ സ്ഥലത്ത് അദ്ദേഹം എല്ലാ എയർ ഹോണും നിരോധിച്ചു. ഈ അടുത്ത സമയത്ത് മറ്റൊരു മന്ത്രി മുൻ മന്ത്രി റോഡിൽ കൂടെ പോയപ്പോൾ ആംബുലൻസ് ഹോൺ അടിച്ചു. ആംബുലൻസ് രോഗിയും കൊണ്ടുപോവാണ്, എങ്ങനെ എവിടെ എത്തിക്കാൻ വേണ്ടി പോവാണ്. അന്നേരം അതിന് അത് ഇഷ്ടപ്പെട്ടില്ല. ഇനി ആ ആംബുലൻസിൻ്റെ ഹോണും സൗണ്ടും മാറ്റുന്നതിനെ പറ്റി അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതൊക്കെ രീതിയിൽ തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടുണ്ടാകുന്ന ഒരു കുഴപ്പമാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.